എപ്പോഴും ഉഴുന്നുവട ഉണ്ടാക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നം പറ്റിയിട്ട് ശരിയാവാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു വീഡിയോ. അപ്പോൾ ഇത് ഉണ്ടാക്കാനായിട്ട് ഞാൻ ആദ്യം തന്നെ 1 കിലോ ഉഴുന്ന് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. 5 മണിക്കൂറെങ്കിലും വെള്ളത്തിലൊന്ന് കുതിരാൻ വേണ്ടി വെക്കണം. അപ്പോൾ ഉഴുന്നിൻ്റെ കണക്ക് നിങ്ങളുടെ ആളുകളുടെ എണ്ണത്തിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. എന്നിട്ടത് നമ്മൾ നല്ല വെള്ളം ഒരു തുള്ളി പോലും വെള്ളം ഒഴിക്കാതെയാണ് അരച്ചെടുക്കുന്നത്. മിക്സിയുടെ ചെറിയ ജാറിലിട്ട് അരച്ചെടുക്കുമ്പോൾ നമുക്ക് പെർഫെക്റ്റായിട്ട് അരഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ ഒരു തുള്ളി പോലും വെള്ളം ചേർക്കരുത്, കാരണം വെള്ളം കൂടിപ്പോയാൽ നമ്മൾ വിചാരിച്ച പോലെ കിട്ടത്തേ ഇല്ല. അപ്പം ഞാൻ തീരെ വെള്ളം ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ വെള്ളം ചേർക്കാതെ ഇതിലേക്ക് ഇങ്ങനെ ഇട്ടിട്ട് മിക്സിയുടെ ജാറിൽ നമുക്ക് നല്ല ഫൈനായിട്ട് അരയണമെന്നില്ല, കുറച്ചൊക്കെ പൊടി പൊടിയായിട്ടുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നല്ലപോലെ നമുക്കൊന്ന് അരച്ചെടുക്കാം. ഇതേപോലെ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇത് ഭയങ്കര ഫൈനായിട്ടൊന്നും അല്ല അരഞ്ഞിട്ടുള്ളത്, എന്നാലും എല്ലാം ഒന്ന് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതേപോലെ എല്ലാം നമുക്ക് അരച്ചെടുത്തിട്ട് വരാം.
ഇനി നമുക്ക് ഇതൊക്കെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒരു 2 മണിക്കൂറോ അല്ലെങ്കിൽ 3 മണിക്കൂറോ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. റെസ്റ്റ് ചെയ്യാൻ വെക്കുന്ന സമയം കുറയ്ക്കണ്ട കേട്ടോ. ഈ മാവൊക്കെ ഒന്ന് ചെറുതായിട്ടെങ്കിലും ഒന്ന് പുളിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് ആ സമയം നമ്മൾ വെക്കുന്നത്. അപ്പോൾ 2 മണിക്കൂർ ഞാനിതൊന്ന് അടച്ച് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുന്നുണ്ട്. അപ്പോൾ അതിനുശേഷം ഞാനിത് അവിടെ ഇത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ചെറുതാക്കി അരിഞ്ഞ 3 പച്ചമുളക്, അതേപോലെ കുറച്ച് കറിവേപ്പില, പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ ഒരു അര മുറി സവാളയും കൂടെ ചേർത്ത് കൊടുക്കുന്നത്. ഇതൊക്കെ ചെറുതാക്കി അരിഞ്ഞാട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇതെല്ലാം കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുരുമുളകാണ്. കുരുമുളക് നമ്മളൊന്ന് ക്രഷ് ചെയ്തെടുത്ത് വേണം ചേർത്ത് കൊടുക്കാൻ. എന്നാൽ വല്ലാതെ പൊടിച്ചതല്ല, ഒന്ന് ചതച്ചെടുത്താൽ മാത്രം മതി കേട്ടോ. അത് ഞാൻ 2 സ്പൂൺ അളവിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ഉപ്പാണ് കേട്ടോ. ഉപ്പ് ഞാൻ ഒരു 1.5 സ്പൂൺ അളവിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളെടുക്കുന്നതിനനുസരിച്ച് ഉപ്പും എല്ലാ കാര്യങ്ങളും കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം കേട്ടോ, ഉഴുന്നിൻ്റെ അളവനുസരിച്ച്. അത് ചേർത്ത് കൊടുത്തിട്ട് അതിലേക്ക് ഞാൻ ബേക്കിംഗ് സോഡയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു അര സ്പൂൺ അളവിൽ ബേക്കിംഗ് സോഡയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് കൈ വെച്ച് നല്ലപോലെ കുഴച്ചെടുക്കുക ചെയ്യുന്നത്. കൈ വെച്ച് നമ്മൾ തിരുമ്മി തിരുമ്മി കുഴച്ചെടുക്കുക കേട്ടോ. ഈ സ്പൂൺ വെച്ച് കുഴയ്ക്കുമ്പോൾ നമ്മുടെ ഈ മുളകിൻ്റെ ആ ഒരു ഫ്ലേവറൊന്നും ഈ മാവിലേക്ക് കിട്ടത്തില്ല. അപ്പോൾ കൈ വെച്ച് നല്ലപോലെ തിരുമ്മി തിരുമ്മി ഇത് കുഴച്ച് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിത് ഉണ്ടാക്കാൻ നോക്കാം. അതിന് വേണ്ടി ആദ്യം തന്നെ കുറച്ച് വെള്ളം വേണം കേട്ടോ. ആ വെള്ളത്തിൽ കൈ ഡിപ്പ് ചെയ്ത ശേഷം മാത്രം നമ്മൾ മാവ് കയ്യിലേക്ക് എടുത്തിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഉരുട്ടി ബോൾസാക്കി ഓട്ടയിട്ടിട്ട് നമ്മൾ ഇടുന്ന സമയത്ത് കയ്യിൽ അങ്ങനെ ഒട്ടിപ്പിടിക്കില്ല, കയ്യിൽ വെള്ളം ഉണ്ടെങ്കിൽ. അപ്പോൾ വെള്ളത്തിൽ കൈ നനച്ച ശേഷം ഇതേപോലെ ബോൾസാക്കി എടുക്കുക. എന്നിട്ട് ഇതാ ഇതേപോലെ ഒന്ന് പരത്തിയിട്ടൊരു ഓട്ട ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ വെളിച്ചെണ്ണയിലിട്ട് മുക്കി പൊരിച്ചെടുക്കുക ചെയ്യുന്നത്. പക്ഷേ ഞാനിത് ഇടുന്ന സമയത്ത് എനിക്ക് എല്ലാ വടയ്ക്കും ഓട്ടയുണ്ടായിരുന്നു. പക്ഷേ ഇത് പൊരിച്ച് ആയി വന്ന സമയത്തേക്ക് ആ ഓട്ടയൊക്കെ അങ്ങനെ അടഞ്ഞു പോയി കേട്ടോ. കാരണം ഞാൻ കുറച്ച് ഓയിലേ എടുത്തിട്ടുള്ളൂ. ഈ കടകളിലൊക്കെ ഉള്ള പോലെ നിറയെ മുക്കി പൊരിച്ചെടുക്കുന്നില്ല, ചിലപ്പോൾ അതിൻ്റെ മിസ്റ്റേക്ക് ആയിരിക്കും. പക്ഷേ കഴിക്കാൻ സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാം ഞാൻ ഇതേപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് കുക്ക് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, ഹൈ ഫ്ലെയിമിലിടരുത്, വേഗം കരിഞ്ഞു പോവും, ഉള്ളു വെന്തും കിട്ടില്ല. അപ്പോൾ ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ട് വേണം ഇത് കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ.
അപ്പോൾ എല്ലാം നമ്മൾ ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ചട്നിയൊക്കെ ഒഴിച്ച് കഴിക്കുകയാണെങ്കിൽ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ വട ഉണ്ടാക്കി ട്രൈ ചെയ്ത് നോക്കാത്തവർ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും നല്ല പെർഫെക്റ്റ് ആയിട്ട് വട കിട്ടും. കടയിൽ നിന്ന് വാങ്ങുന്ന ഒരു ഷേപ്പൊന്നും ഇല്ലെങ്കിലും ടേസ്റ്റൊക്കെ കടയിൽ നിന്ന് വാങ്ങുന്ന അതേ ടേസ്റ്റാണ് കേട്ടോ.
അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ടാറ്റാ.